ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ദേഹവും ദേഹിയും എപ്പോഴും ഒരേ സ്വഭാവത്തോടു കൂടിയതല്ല. ദേഹം നശിക്കുന്നതും ദേഹി അനശ്വരവുമാണ്. അനശ്വരമായിരിക്കുന്ന ദേഹി ആ പരമാത്മാവ് തന്നെയാണ്. പക്ഷേ അത് ദേഹ എന്ന വ്യവഹാരത്തിലിരിക്കുമ്പോൾ ദേഹി എന്ന പേരിൽ പറയപ്പെടുന്നു. ദേഹം ഉള്ളപ്പോൾ മാത്രമേ ദേഹി എന്ന് പറയുന്നുള്ളൂ. എന്നാൽ ദേഹി ആത്മാവ് തന്നെയാണ്. ദേഹം വിട്ടാലും ദേഹത്തിലിരുന്നാലും അത് ഒരേപോലെ തന്നെയാണ്. അതിനാൽ ഒരു കവി പറയുകയാണ്, ദേഹി എന്നുള്ള പേരോതിയിടുന്നതും ദേഹസങ്കൽപ്പകാലത്തു മാത്രമാം, ദേഹമുണ്ടേലുമില്ലേലും എപ്പോഴും ദേഹി ആത്മസ്വരൂപമെന്നോർക്കണം. ഈ ദേഹി എന്ന് പറയപ്പെടുന്നത് എന്താണ് വാസ്തവത്തിൽ? ഇതാ പരമാത്മാവ് തന്നെയാണ്. ഏതുപോലെ? തിരയും കടലും പോലെ. കടല് തന്നെയാണ് തിര. ആ കടലിൽ നിന്നും ഉണ്ടായ ഒരു പ്രതിഭാസമാണ് തിര എന്ന് പറയപ്പെടുന്നത്. തിര കടലിൽ നിന്നൊരിക്കലും വിഭിന്നമല്ല. അത് ചലനാത്മകമായപ്പോൾ കടലിൻ്റെ ചലനാത്മക രൂപമാണ് തിര എന്ന് പറയുന്നത്. ആ ചലനം നിൽക്കുമ്പോൾ അത് കടലായി മാറുന്നു. കടല് ഇളക്കത്തിന് വിധേയമായ ഭാഗം തിരയായിട്ട് മാറുന്നു. അതുപോലെ തന്നെയാണ് ഈ ദേഹത്തിനകത്തായപ്പോൾ ദേഹിയെന്നും, ദേഹം നഷ്ടപ്പെടുന്നതാണ്. അത് നഷ്ടപ്പെടുമ്പോൾ ആത്മാവെന്നും പറയപ്പെടുന്നു, അല്ലെങ്കിൽ ഈശ്വരൻ എന്നും പറയപ്പെടുന്നു. അതാണിവിടെ ദേഹി എന്നുള്ള പേരോതിയിരുന്നതും, ദേഹി എന്ന് പറഞ്ഞാൽ പേരോടുകൂടി ഉള്ളതും ദേഹസങ്കല്പകാലത്തു മാത്രമാം. ഈ ദേഹം ഉള്ളപ്പോൾ മാത്രമാണ് ദേഹി എന്ന് പറയുന്നത്. ദേഹി ആത്മസ്വരൂപമെന്നോർക്കണം. ദേഹി എന്നത് ആത്മസ്വരൂപമാണ് എന്ന് നാം എപ്പോഴും ഓർക്കണം. അതുപോലെ ദേഹി എന്നുള്ള പേരോതിയിടുന്നതും ദേഹസങ്കല്പകാലത്തു മാത്രമാം, ദേഹമുണ്ടേലും ഇല്ലേലും എപ്പോഴും. ദേഹമുണ്ടെങ്കിലും ദേഹം ഇല്ലെങ്കിലും എപ്പോഴും ദേഹി ആത്മസ്വരൂപമെന്നോർക്കണം. ദേഹത്തിലിരിക്കുമ്പോഴും ഇത് ആത്മാവ് തന്നെയാണ്. പക്ഷേ നാം തെറ്റിദ്ധരിച്ചതാണ് ഇത് ദേഹി വേറെ ആത്മാവ് വേറെയാണ് എന്ന്. അപ്പോൾ വാസ്തവത്തിൽ ഇതൊന്ന് ആലോചിച്ചു നോക്കൂ, നാം എന്ന് പറയപ്പെടുന്ന ഈ ശക്തിവിശേഷം ആരാണ് വാസ്തവത്തിൽ? അതാണ് തിരുവണ്ണാമലയിൽ രമണ മഹർഷി എന്ന ഒരു ഋഷീശ്വരനുണ്ടായിരുന്നു. ആര് ചെന്ന് എന്ത് ചോദ്യം ചോദിച്ചാലും അദ്ദേഹം തിരിച്ചൊരു ചോദ്യം ചോദിക്കാറുണ്ട്, നീ ആരാണ് എന്ന്. ഞാൻ ആരാണ് എന്ന് അന്വേഷിക്കൂ. ഓരോരുത്തരും ഞാൻ ആരാണെന്ന് അന്വേഷിക്കൂ. ഞാൻ ആരെന്നൊന്നു തിരഞ്ഞുകൊണ്ടിടുകിൽ ഞാനാമുദിച്ചിടും. ഞാൻ ആരാണ് എന്ന് ഒന്ന് അന്വേഷിച്ച് കണ്ടെത്തിയ അത് തന്നെയാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ഈ ആത്മാവും ഞാനും രണ്ടല്ല വാസ്തവത്തിൽ. നാം നമ്മുടെ യഥാർത്ഥ ഭാവത്തെ മറന്നു. ദേഹത്തിൻ്റെ സ്വഭാവമെല്ലാം നമ്മളിൽ ആരോപിക്കപ്പെട്ടു. എന്നിട്ട് അജ്ഞത കൊണ്ട് നമ്മൾ ദേഹമാണ് എന്ന ധാരണയിൽ ഉറച്ചിരിക്കുന്നു ഇപ്പോൾ. ആ ആത്മാവ് തന്നെ ഞാനാണല്ലോ കാണുന്നത്, ഞാനാണല്ലോ കേൾക്കുന്നത്, അതൊക്കെ നമുക്കറിയാം. പക്ഷേ ഞാനാരാണ് എന്ന് മാത്രം അറിയില്ല. ഞാൻ കാണുന്നു, ഞാൻ കേൾക്കുന്നു, ഞാൻ എൻ്റെ കണ്ണുകൊണ്ടാണ് കണ്ടത് എന്നൊക്കെ നമ്മൾ പറയും. അത് പറയുന്നുണ്ടെങ്കിലും ഞാൻ ആരാണെന്ന് എന്ന് മാത്രം അറിയില്ല. അപ്പോ ഞാൻ ആരാണെന്ന് അന്വേഷിക്കേണ്ടതിന് പകരം ഈശ്വരൻ എവിടെയാണ് എന്ന് തിരഞ്ഞുകൊണ്ടേ നടക്കുന്നു. അങ്ങനെ തിരഞ്ഞ് തിരഞ്ഞ് കണ്ടെത്താനാവാതെ ആയുഷ്കാലം മുഴുവൻ ചെലവഴിക്കുന്നു. അങ്ങനെ എത്രയെത്ര ശരീരങ്ങളിൽ കൂടി തെരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇനി ആത്മാവിനെ അല്ല ഒരാൾ അന്വേഷിക്കുന്നത് എന്ന് കരുതൂ, അവർക്കും വേണ്ടേ സുഖം. ഏതൊരു ജീവിയും ഇവിടെ ജീവിക്കുന്നത് തന്നെ സുഖത്തിന് വേണ്ടിയാണ്. ഒരു കൃമികീടാദികൾ പോലും സുഖം വേണം അവർക്ക്. ആ സുഖത്തിന് വേണ്ടി ഭക്ഷണം കഴിക്കുമ്പോൾ സുഖം, ഉറങ്ങുമ്പോൾ സുഖം, കുഞ്ഞുങ്ങളെ ഊട്ടുമ്പോൾ സുഖം, ഇങ്ങനെ സുഖത്തിന് വേണ്ടിയാണ്. വാസ്തവത്തിൽ ആ സുഖം എന്ന് പറയുന്നതാണ് ആത്മാ, ആത്മാവിൻ്റെ സ്വരൂപമാണ് ആനന്ദം എന്ന് പറയുന്നത്. അത് നാം മറന്നുപോയി. നാം ആ വസ്തു കിട്ടുമ്പോൾ മാത്രമാണ് നമുക്ക് സുഖം. അതുകൊണ്ട് ആ വസ്തുവിലാണ് സുഖം എന്ന് നാം തെറ്റിദ്ധരിച്ചിരിക്കുന്നു. വസ്തുവിലല്ല സുഖം, താൻ സുഖസ്വരൂപിയായതുകൊണ്ടാണ്. അത് ബോധിച്ച് തന്നിലേക്ക് തന്നെ താൻ ആണ്ടിറങ്ങുമ്പോൾ തൻ്റെ ബോധമണ്ഡലം ഇപ്പോൾ ഇന്ദ്രിയദ്വാര ബഹിർലോകത്താണ് സുഖത്തെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് തന്നിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ താൻ അന്വേഷിക്കുന്ന സുഖം തനിക്ക് തന്നിൽ തന്നെ കണ്ടെത്താൻ സാധിക്കുന്നതാണ്. അതാണ് തന്നെ ഞാൻ ആരാണ് എന്ന അന്വേഷണത്തിൻ്റെ അന്തിമഫലം. തന്നെ കണ്ടെത്തുകയും താൻ ആ പരിപൂ പരിപൂർണമായിരിക്കുന്ന ആത്മസ്വരൂപമാണ് എന്ന് ബോധിക്കുകയും ചെയ്യും. ദേഹിയെന്നുള്ള പേരോതീരുന്നതും ദേഹസങ്കല്പകാലത്തു മാത്രമാം. ദേഹമുണ്ടേലുമില്ലേലും എപ്പോഴും ദേഹി ആത്മസ്വരൂപമെന്നോർക്കണം.